നീ എന്ത് കളിക്കുന്നു? അത് ചെയ്യും, നമ്മ ചെയ്യിപ്പിക്കുമല്ലോ അല്ലെങ്കിൽ, അല്ലേ?
ഈ ഒരു സൈഡ് പെട്ടെന്ന് കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ടല്ലോ. വണ്ടി വണ്ടി വണ്ടി, കുനിഞ്ഞ് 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 കുനിഞ്ഞ്. Hello guys, it's me Rahulonwheels. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫസ്റ്റത്തെ വീഡിയോ ആയിരിക്കും, ലോങ് വീഡിയോ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്കേറ്റ് ചെയ്യാൻ വന്നേക്കാണ്. എവിടെയെന്ന് ഏരിയ നോക്ക്. ഇത് കടമാക്കുടിയാണ്. ചാത്തനാട് വഴിയാണ് നമ്മൾ കടമാക്കുടി വന്നേക്കണത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ അറ്റത്തു നിന്നാണ്, എന്ന് വെച്ചാൽ വരാപ്പുഴ സൈഡിൽ നിന്നല്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ ഒപ്പം ഉള്ളത് രാകേഷ് ബ്രോ കസിനാണ്. അപ്പോൾ ഇവനും ഉണ്ടാവും സ്കേറ്റ് ചെയ്യാൻ. ഞാൻ എൻ്റെ MF 900, ഇവനും എൻ്റെ MF 500-ലായിരിക്കും ചെയ്യുക. അപ്പോൾ let's explore. So guys, ഇതാണ് റൂട്ട്, കടമാക്കുടി റോഡ് വരുന്നത്. അറ്റം വരെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആ റോഡാണ് നമ്മൾ ചെയ്യാൻ പോണത്. സോ ഗൈസ്, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. രാകേഷ് ബ്രോ ഉണ്ട് റോഡ് അനങ്ങണില്ല. ക്യാമറ എടുത്തപ്പോഴത്തേക്കും ആളുടെ ആറ്റിറ്റ്യൂഡ് മാറി. അതെ, ഇതാണ് നമ്മുടെ റോഡ്. നമ്മളപ്പോൾ ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഇതേ ഇതാണ് നെല്ലിക്കോഴി പൊക്കാളിപ്പാടത്തെ എതിരാളിയാണ് നിൽക്കണത്. സോ ഗൈസ്, ഈ നീണ്ട് കിടക്കണ വഴിയാണ് നമ്മൾ ചെയ്യണത്. അറ്റം വരെ ചെയ്തിട്ട് വരാനാണ് പ്ലാന്. നോക്കാം എന്താവുന്ന്. അമ്പലത്തിലെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. സദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് കടമാക്കുടി ഭഗവതി ക്ഷേത്രം. ഗൈസ്, ഇവിടെ എത്തിയപ്പോഴാണ് സോക്സ് എടുക്കാൻ മറന്നുപോയ കാര്യം ഓർത്തത്. അപ്പോൾ നമ്മൾ സ്കേറ്റ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചെക്കനുണ്ട് ഇടുന്നുണ്ട്, അപ്പോൾ ഞാനിടുന്നുണ്ട്. നമ്മളെ കണ്ടത്തിൻ്റെ സൈഡിലിരുന്നൊരു വഴിയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ let's see, നമ്മൾ സ്കേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കേറ്റ്സ് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഓന് ഓൾമോസ്റ്റ് സ്കേറ്റ്സ് ഒക്കെ ഇട്ട് റെഡിയാവുന്നു. അപ്പോൾ ഇതിൻ്റെ അറ്റം വരെ ചെയ്യാനാണ് പ്ലാന്. നല്ല ക്ലൈമറ്റ് അതിനെ കൊണ്ട് ഇറങ്ങിയത്. വലിയ വെയിലൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു മഴക്കാറവിടെ കാണുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ചെറിയ വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സ്കേറ്റ്സ് എന്തായാലും അടിപൊളിയാക്കും. നോക്കട്ടെ എന്തൊക്കെയാണ്. അപ്പോൾ മച്ചാൻ്റെ സെറ്റാണ് അവിടെ, ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത ഞാൻ അപ്പോൾ പതിയെ എണീച്ച്. ഓ, ഒരു കാര്യം കൂടി ഉണ്ട്, ഇതിടാൻ മറന്നുപോയി. ഇതും കൂടി ഇടട്ടെ ഗൈസ്. അതെ, ഞാൻ സെറ്റാണ്, മച്ചാൻ സെറ്റാണ്. പതിയെ നമ്മൾ സ്കേറ്റ് ചെയ്യാൻ ഇവിടെ അറ്റം വരെ പോവാം.
അറ്റം വരെ പോകാനാണ് പ്ലാൻ. ആ, മതിയോ? സൈഡിൽ വെച്ചാൽ മതിയടാ. ഞാൻ കുഴപ്പമില്ല, അവന് കുറച്ച് പ്രശ്നമുണ്ട് ചെയ്യാൻ. പതിയെ നമുക്ക് ചെയ്ത് പോവാം. ഷൂസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നാ. സോ ഗൈസ്, ഇവിടെ കുറച്ച് ഹെൽത്ത് റിലേറ്റഡ് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കുറച്ച്. എന്താണ്, എന്താണ്, എങ്ങനെയുണ്ട്? ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, നമ്മളൊരു പകുതി, ഏകദേശം പകുതി വരെ ചെയ്ത്. ഇവിടുത്തെ വ്യൂ നോക്കി ഗൈസ്, അല്ലേ? ഇതേ ഇതെന്താ മുങ്ങി മുങ്ങി അവിടെ മുങ്ങി.
അതെ, വെറുതെ മുങ്ങി.
പൊങ്ങോ നോക്കാം അവിടെ ഇങ്ങനെ പൊങ്ങോ. അപ്പുറത്തെ കണ്ടത്തിൽ പോയിട്ടായിരിക്കും മുങ്ങാ. പിന്നെ അതേ പൊന്തി. ഇങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കടമാക്കുടി അവിടെ നിന്നോ? യെസ്, കടമാക്കുടി. നീ എന്ത് കളിക്കുന്ന?
ചെറിയ വീഡിയോ കണ്ടേ.
നടക്ക് നടക്ക്. ഓ യെസ്,
എങ്ങനെയൊക്കെ എത്തിപ്പെട്ട്.
അതെ, ടോപ്പിലെത്തി ഗൈസ്. ഇനി ഇറങ്ങുമ്പോ എന്താണ് കാലിനെന്താണ് പറയാനുള്ളത്?
കാലിന്റെ സൈഡേ, കാലിന്റെ ഈ ഒരു സൈഡ് പെട്ടെന്ന് കളിക്കാറുണ്ട്.
കഴക്കലുണ്ടല്ലേ, ചെയ്ത് ശീലാത്തത് കൊണ്ടാ. അതെ, ഇവിടെയാണ് ഗൈസ് ഉള്ളത്.
ഓ, പിന്നെ നടക്കുമായിരിക്കും.
ഇനി അടുത്ത് നമ്മൾ ഇറങ്ങാൻ പോകുന്നതാണ്. ഇറങ്ങാൻ പോകുമ്പോൾ കുറച്ച് ടാസ്ക് ആയിരിക്കും. അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം.
അയ്യോ, ഇവിടെ കട്ടയുണ്ടല്ലോ.
കട്ടയാണ്. എന്താ ചെയ്യാ മോനെ? ഇറങ്ങണ്ട, എനിക്ക് ഇരുന്ന് ഇറങ്ങോ? ഇരുന്ന് ബെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ വണ്ടി പോയിട്ടില്ലേ, ഇപ്പുറത്തെ സൈഡിൽ കൂടി ഇറങ്ങണം കേട്ടാ.
വണ്ടി പോയ.
ഓക്കെ, ചെക്കനധികം ആ സൈക്കിളുണ്ട്. അധികം നാളായിട്ടില്ല ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതേ വണ്ടി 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 കുനിഞ്ഞ് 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 കുനിഞ്ഞിക്ക് കുനിഞ്ഞിക്ക് കുനിഞ്ഞിക്ക്. വണ്ടി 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 കുനിഞ്ഞ് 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 കുനിഞ്ഞിക്ക് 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 കുനിഞ്ഞിക്ക്. നേരെ പോട്ടെ, നേരെ പോട്ടെ. ഇറങ്ങിപ്പോയി ഗൈസ് എങ്ങനെയോ. ദേടാ. അവിടെ വാ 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 വാ. വന്നിടിക്ക് വന്നിടിക്ക്.
അത് നൈസായിരുന്നു ട്ടാ, അത് നൈസായിരുന്നു. ഓ മാൻ, അത് അവൻ എങ്ങനെയോ മാനേജ് ചെയ്ത്. ഓ, ഞാൻ വിചാരിച്ച് നേരെ ആ വണ്ടിയുടെ ഒപ്പം പോയി കയറിയെന്ന്. കുഴപ്പമുണ്ടായില്ല, നൈസായിട്ട് മാനേജ് ചെയ്ത് ഇറക്കി, വീണുമില്ല. നൈസ്. ഇനി കുറച്ചും കൂടി ഉണ്ട് ഫ്രണ്ടിലേക്ക്. അപ്പോൾ നമ്മൾ അറ്റം വരെ പോയിട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ നമ്മൾ എൻഡ് ചെയ്യുള്ളൂ. ഷോപ്സൊക്കെ ക്ലോസ് ആണ്. എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. ഷോപ്പ് ക്ലോസ് ആണ്. പിന്നെ അറ്റത്ത് ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെ രണ്ട് സൈഡും നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇത് നോക്കിയേ, രണ്ട് സൈഡും ഫുള്ള് പച്ചപ്പാണ്. നൈസാണ് ചെയ്തു പോവാൻ. ഏകദേശം അറ്റം വരെ പോയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ സ്പോട്ടിലേക്ക് തന്നെ പോവാണ്. നൈസായിരുന്നു. ക്ലൈമറ്റൊന്നും വലിയ കുഴപ്പമില്ലാത്ത കാരണം അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ വെയിലൊന്നുമില്ല, മഴയുമില്ല. അപ്പോൾ അറ്റത്തൊരു ട്രസ്റ്റ് ഉണ്ട്. ട്രസ്റ്റിൻ്റെ അവിടം വരെ പോയി അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ നമ്മൾ ചെയ്ത സ്ഥലത്തേക്ക് തന്നെ പോവാണ്. അപ്പോൾ അത്യാവശ്യം വലിയ ക്രൗഡൊന്നും ഇല്ല, ഉച്ച സമയനെ കൊണ്ടും ഇട ദിവസത്തിനെ കൊണ്ടും. അപ്പോൾ yeah, we are still exploring, അല്ലെങ്കിൽ we are still on the ride. Enjoy ചെയ്യുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ അവൻ കുറച്ച് സ്ലോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. കുറച്ച് ഞാൻ തന്നെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ വന്നിട്ട് പഠിച്ചതാണ്. അപ്പോൾ നമുക്കെന്തായാലും അവൻ്റെ ഒപ്പം തന്നെ അവനെ സപ്പോർട്ട് ചെയ്തിട്ട് സ്കേറ്റ് ചെയ്യാം. യാ, നമ്മളാ പാലം തിരിച്ച് കയറാനുള്ള പരിപാടിയാണ്. അവന് കുറച്ച് ബാലൻസ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ ബാഗ് മേടിക്കട്ടെ. ബാഗ് മേടിച്ചിട്ട് അവൻ ഒറ്റയ്ക്ക് കയറട്ടെ. എന്തായാലും ഇറങ്ങുമ്പോൾ ഒന്ന് നോക്കി ഇറങ്ങിയാൽ മതി, ബാക്കി സെറ്റാണ്. അവനത് ചെയ്യും, നമ്മൾ ചെയ്യിപ്പിക്കുമല്ലോ അല്ലെങ്കിൽ, അല്ലേ? ചെയ്യടാ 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 ചെയ്യടാ. ഇതെന്താടാ? ബാക്കി വരെ കുനിഞ്ഞെന്നെ സൈഡ് വെച്ചിട്ട് കയറിയാൽ മതി. ഈശ്വരാ. കുനിഞ്ഞോടുക്ക് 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 കുനിഞ്ഞോടുക്കടാ കുനിഞ്ഞോടുക്കടാ കുനിഞ്ഞോടുക്ക് കുനിഞ്ഞിക്ക്. അത്രേ ഉള്ളൂ. അതേ തന്നെ നമുക്ക് ചാടിയൊക്കെ എടുക്കാം. Yeah, bro, bro, bro. <laughs> അതും നമ്മൾ ചെയ്തു ഗൈസ്, അല്ലേ? അതും ചെയ്യിപ്പിച്ചു. അയ്യോ നാണം കെടുത്ത്.
കുനിഞ്ഞെന്താണ്ട്?
അതാണ്, കുനിഞ്ഞിന്നാ മതി, കുനിഞ്ഞിന്നാ സെറ്റാണ്. സ്റ്റോഡി ഷോപ്പ് കടമാക്കുടിയിലെ. നമ്മൾ കള്ളൊന്നും കുടിക്കണം കേട്ടോ ഗൈസ്, നമ്മൾ ഹെൽത്ത് സ്കേറ്റ് ചെയ്യാൻ വന്നല്ലേ. അപ്പോൾ നമ്മൾ സ്കേറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകാനാണ് പരിപാടി. ഞാൻ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സ്പിൻ ഇറങ്ങിയതാണ്, ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അപ്പോൾ അടിപൊളിയായിരുന്നു റൈഡ്, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അപ്പോൾ ഈ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.